അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അമ്മയുടെ പേരക്കുട്ടിൻ്റെ കല്യാണമാണ്. ചെറിയ എൻ്റെ ഹസ്ബൻഡിൻ്റെ വാപ്പാൻ്റെ പെങ്ങളെ, ചെറിയ പെങ്ങളെ പേരക്കുട്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ട സ്റ്റോപ്പ് തന്നെയാണ് കല്യാണം. പക്ഷെ നല്ല മഴയുള്ളൊരു സമയമാണിത്. കാരണം ഇത് കുറേ മുന്നെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം അതിന് ശേഷം മരണങ്ങളൊക്കെ ഉള്ള കാരണം ഇത് പെൻഡിങ്ങിൽ വെച്ച വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ ഏതായാലും പിന്നെ ഇത് നമ്മൾ പിന്നെ എന്താ പറയുക, യൂട്യൂബിൽ നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് നമ്മളെ ഉറ്റവരെ ഉടയവരൊക്കെ കാണാമല്ലോ. പിന്നെ കുറേ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഹാളിലെത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത് മോനക്കാണെങ്കിൽ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഹാളായിരുന്നു കേട്ടോ. കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവനാണെങ്കിൽ അപ്പം തന്നെ അവിടെ ഇറങ്ങിക്കൊള്ളാമെന്നുണ്ട്. കാരണം നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഹാളിലെത്തി. എന്നിട്ട് ഹാളിലേക്ക് കയറുകയാണ് നമ്മളെ. അപ്പോൾ ഇതാണ് അമ്മായിയുടെ മോള് കേട്ടോ. അമ്മായിയുടെ ചെറിയ അമ്മായിയുടെ മോളാണ്. ഈ മോളെ മോൻ്റെ കല്യാണമാണ് കേട്ടോ അവിടെ നടക്കണേ. അപ്പോൾ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി അവർക്ക്. പിന്നെ ഇതുമോൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം അവിടുത്തെ ലൈറ്റും പിന്നെ സ്റ്റേജിലാണെങ്കിൽ നല്ല തിമിർത്താടുന്ന ഡാൻസും കാര്യങ്ങളും കേട്ടോ. നമ്മളെ ചെവിയൊന്നും ഒരാൾ ഒരാളോട് സംസാരിക്കണതും ഒട്ടും കേൾക്കണില്ല. നമ്മൾ പറയണതും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കേൾക്കണില്ല. പക്ഷെ അത്രയും അടിപൊളിയാണ് സ്റ്റേജിൽ ഡാൻസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂസിൻ്റെ കാരണം കേട്ടോ ഞാൻ പിന്നെ നമുക്ക് ഒരിക്കലും മ്യൂസിക് ഇടാൻ പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് ആവും. അപ്പോൾ അത് കാരണം ഞാൻ അതൊക്കെ കട്ട് ചെയ്തിട്ടാണ് വീഡിയോ ഇട്ടത്. അവനാണെങ്കിൽ നിലത്ത് നിൽക്കണില്ല, കാരണം ലൈറ്റ് മുകളിൽ കത്തിച്ച ലൈറ്റൊക്കെ താഴെ കാണുന്നുണ്ട്. അപ്പോൾ അവനെന്തോ ഒരു ഭയങ്കര അത്ഭുതം പോലെ. പിന്നെ അവൻ്റെ സന്തോഷത്തിന് ഞങ്ങളാണ് വിട്ടുകൊടുത്തിട്ടോ. അങ്ങോട്ട് ഇങ്ങനെയുള്ള സന്ദർഭത്തിലല്ലേ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പിന്നെ മിക്ക ആളുകളും ഉണ്ട് കേട്ടോ. കാരണം പിന്നെ അതിന് ശേഷം ഇപ്പം ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം കേട്ടോ കൊച്ചാപ്പ മരിച്ചത്. അപ്പോൾ അന്ന് കൊച്ചാപ്പ ഇത്തിരി സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള വേദികളിലൊക്കെ ഞങ്ങൾ വന്നോ ഞങ്ങൾ വന്നോ എന്ന് എല്ലാവരോടും ചോദിക്കട്ടോ. കൊച്ചാപ്പ ആദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെത്തിയോ എത്തിയോ എന്ന് അന്വേഷിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിലാണ്. ഇത്തിരി വയ്യാണ്ടൊക്കെ ഇത്തിരി അസുഖം കൂടിയിട്ടാണ് ആൾക്ക് ഉള്ളത്. പിന്നെ ഇങ്ങനെയുള്ളൊരു ഇതിലാവുമ്പോൾ എന്താ വെച്ചാൽ മിക്ക ആളുകളെയും കാണാത്ത ആളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം ഒക്കെ ഗൾഫിലും വിദേശ അവിടെ ഇവിടെയൊക്കെയാണ് അമ്മായിയും ഇവിടെ മക്കളും ഒക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ അവരൊക്കെ കൂടണ ഒരിതാവുമ്പോൾ നമുക്ക് കാണാമല്ലോ തമ്മിൽ. ഒരു മരണമോ അല്ലെങ്കിൽ ഒരു കല്യാണമോ അല്ലെങ്കിൽ മറ്റുള്ള ഫങ്ഷനുകളിലൊക്കെയല്ലേ നമ്മൾ ഇങ്ങനെയുള്ള കുടുംബങ്ങളെയൊക്കെ കാണാൻ പറ്റണത്.
അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സംഭവമായിരുന്നു. പിന്നെ ഡാൻസും പല പല ഡാൻസുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇതുമോനെ നോക്കി കുറേ നേരമൊക്കെ ഞങ്ങളവിടെ നോക്കി നിന്നു. ഇനി നമ്മൾ അപ്പുറത്തെ ഹാളിലേക്ക് പോയി കേട്ടോ. ഇത് ഞങ്ങളുടെ പല ഏറ്റവും മൂത്ത പെങ്ങളെ മക്കളാണ് കേട്ടോ. അവരൊക്കെ കുറേ നാളായി ഞാൻ കണ്ടിട്ട്. അപ്പോൾ അവരൊക്കെ അപ്പോൾ അവരെ അടുത്ത് തന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ ബഫേ ആയിരുന്നു. അത് കാരണം നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ ഇഷ്ടമുള്ളിടത്ത് വട്ടത്തിലിരിക്കാമല്ലോ. അങ്ങനെ അവരെ മക്കളും അമ്മായിയുടെ മക്കളും മരുമക്കളും കേട്ടോ. ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വാപ്പാക്ക് 4 പെങ്ങന്മാരാണ്. അതിലത്തെ ഏറ്റവും മൂത്ത അമ്മായിയുടെ മക്കളും മരുമക്കളും ഒക്കെയാണത്. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാനും പിന്നെ ഞങ്ങൾ അങ്ങനെ ഫുഡൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കയ്യിൽ പിടിച്ച് പിന്നെ ഓരോരുത്തരും കാണുകയാണ് കേട്ടോ. ഇതൊക്കെ അമ്മായിയുടെ മക്കളും മരുമക്കളും അതേമാതിരി കൊച്ചാപ്പാൻ്റെ മക്കൾ അങ്ങനെയൊക്കെ ഉള്ള ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കുറേ നാളായി ഞാനെല്ലാവരെയും കണ്ടിട്ട്. അമ്മായിയുടെ പേരക്കുട്ടികളും മക്കളും മരുമക്കളും ഒക്കെ തന്നെയാണ് കേട്ടോ അതിലുള്ളത്. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിലൊരു കല്യാണം ഉണ്ടായത് കൊച്ചാപ്പാൻ്റെ മക്കളൊക്കെയാണ് കേട്ടോ. ഉപ്പാടെ പിന്നെ ഒരു ഉപ്പാടെ അനിയൻ്റെ ഭാര്യയാണിത്. അപ്പോൾ ഉപ്പാടെ അനിയൻ്റെ മരുമോളാണ്. അങ്ങനെ ഓരോരുത്തരും കേട്ടോ. ഇതൊക്കെ നമ്മുടെ അമ്മയുടെ മക്കളും പേരക്കുട്ടികളും തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിലിയിൽ കല്യാണം ഉണ്ടാകുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ഫാമിലിയിൽ തന്നെ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. പിന്നെ കുറച്ചൊക്കെയാണ് പുറത്തുനിന്നൊക്കെ വിളിക്കുള്ളൂ കേട്ടോ. അത്രയും ഉണ്ടാവും നമ്മളെ ഫാമിലിയിൽപ്പെട്ട ആളുകൾ തന്നെ. അപ്പോൾ എല്ലാവരെയും കാണാൻ പറ്റണതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഐതുമോനാണെങ്കിൽ ഒട്ടും പാഴാക്കണില്ല. പിന്നെയുള്ള അസുഖങ്ങളും വയ്യായികയും ഒക്കെ ചോദിച്ചറിയൽ ഈ കല്യാണത്തിനാണല്ലോ. അപ്പോൾ എല്ലാവരും ഫോട്ടോസിന് നിന്നതാണ്. ഇതൊക്കെ അമ്മായിൻ്റെ പേരക്കുട്ടികളും മക്കളും പേരക്കുട്ടികളും ഒക്കെ തന്നെയാണ് കേട്ടോ.